ഇവിടെ മോട്ടോർ വ്യവസായത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളിക്കും സാധാരണ കൃഷിക്കാരനുമെല്ലാം തന്നെ ചില കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. 2014 വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. 1947 എങ്ങനെയാണോ ഇന്ത്യക്ക് പ്രധാനപ്പെട്ട വർഷമായിട്ട് കാണുന്നത്, അതുപോലെ ഇന്ത്യക്കാർ 2024-നെയും പ്രധാനപ്പെട്ട ഒരു വർഷമായിട്ട് കാണേണ്ടതായിട്ടുള്ള സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, മൂല്യങ്ങൾക്കാണ് പ്രാധാന്യം എന്ന് പറയുന്നത്. ആ മൂല്യവത്തായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന പ്രസ്ഥാനങ്ങളോടൊപ്പമായിരിക്കും നാട്ടിലെ തൊഴിലാളികളും കൃഷിക്കാരും.
ഒരു ചോദ്യം കൂടെ, അദ്ദേഹം പറഞ്ഞപ്പോഴേ ഈ നമ്മുടെ ഈ ഓല മറ്റേ യൂബറൊക്കെ പറഞ്ഞിരുന്നു അവര് തൊഴിലാളികൾ.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ അത്തരമൊരു ആപ്പ് രൂപീകരിക്കണമെന്നുള്ളത് നമ്മുടെ ഡിമാൻഡാണ്. ഗവൺമെൻറ്റിൽ അത്തരം ഡിമാൻഡ് സമർപ്പിച്ചിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
കേരളത്തിലൊരു ആപ്പ് ഉണ്ടാക്കിയായിരുന്നു.
കേരളത്തിലൊരു ആപ്പ് ഉണ്ടായി, അത് പൂർണ്ണ വിജയമാണെന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെ ബാലാരിഷ്ടതകളുണ്ട്. നിശ്ചയമായിട്ടും ഗവൺമെൻറ് ആ ആപ്പിൻ്റെ വിപുലീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
എത്ര പേര് ആ ആപ്പ് കൊണ്ട് ജീവിക്കുന്നുണ്ടെന്നറിയോ നിങ്ങളുടെ ഡ്രൈവേഴ്സ്?
8% ആളുകൾ ആപ്പ് കൊണ്ട് ജീവിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അത് പൂർണ്ണ തോതിലായിട്ടില്ല. നമ്മൾ ഈ ഓലയും യൂബറും ഒക്കെ ആയിട്ടല്ലേ മത്സരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നിശ്ചയമായിട്ടും അതുകൊണ്ട് നമ്മൾ പിന്മാറാൻ വേണ്ടി പോകുന്നില്ല. മുന്നോട്ട് തന്നെ പോകാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്.